സുഹൃത്തുക്കളെ, വീണ്ടും ഒരു ആനക്കാഴ്ചയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ടയിലാണ്. പത്തനംതിട്ട കോന്നി അടവിയിൽ ആരണ്യം കഫേയുടെ തൊട്ടിപ്പുറത്ത് ഒരു ആനത്താരയുണ്ട്. ആ ആനത്താരയിലൂടെ ആന ക്രോസ് ചെയ്യുന്ന വ്യത്യസ്തമായ കാഴ്ച നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങളൊക്കെ പറയാറുണ്ട് ഈ ഭാഗങ്ങളിൽ ആന കാണത്തില്ല എന്നുള്ളത്. എന്നാൽ കറക്റ്റായിട്ട് എല്ലാ ദിവസവും ഒരു 3 മണി സമയമൊക്കെ ആകുമ്പോഴത്തേന് ഇതുവഴി ഒരു ക്രോസിംഗ് ഉണ്ട്. അതുകൊണ്ട് അവിടെ നിന്ന് കൊണ്ടുവന്ന് വണ്ടി പാർക്ക് ചെയ്യരുത്. അത് ചിലപ്പോൾ അതിന് കലി വന്നു കഴിഞ്ഞാൽ അത് കുത്തിമറിച്ച് കളയും. അപ്പോൾ നമുക്ക് ആരൊക്കെ വ്യത്യസ്തമായ കാഴ്ച ഒന്ന് കണ്ടുപോകാം.